Hi students, അപ്പോൾ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അബൌട്ട് Science ആണ്. എന്തൊക്കെ സാങ്കേതിക വിദ്യകളാണ് ഈ ഒരു ഗുപ്ത പീരീഡിൽ ആളുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്ലൈഡിലേക്ക് പോയാൽ ഈച്ച് പോയിന്റ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് മക്കൾ നോക്കിക്കേ. Books on science also were written during the Gupta period. പല എന്താണ് വൈദ്യശാസ്ത്രപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും ഇവിടെ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഏത് ടൈമില്? ഗുപ്ത പീരീഡില്. Okay, most of the works എന്ന് പറയുന്നത് എന്തിലൊക്കെയായിരുന്നു ഫോക്കസ് ചെയ്തിട്ടായിരുന്നു? Astronomy, mathematics, medical science. നമ്മൾ പറഞ്ഞു ശാസ്ത്രീയപരമായിട്ടുള്ള എല്ലാ പുസ്തകങ്ങളും രചിക്കപ്പെട്ടു. മെയിൻലി അതർ ഫീൽഡിലുള്ള അല്ലെ, ജ്യോതിശാസ്ത്രം, ഗണിതം, വൈദ്യശാസ്ത്രം പോലുള്ള റിലേറ്റഡ് ആയിട്ട് മേഖലയിലുള്ള ബുക്സും ഇവിടെ രചിക്കപ്പെട്ടിരുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. Okay, next slide. അപ്പോൾ നമുക്കറിയാം ഇതാരാണ്? നമ്മുടെ great Indian mathematician and astronomer ആര്യഭട്ടയാണ് അല്ലെ. ഓക്കെ, നെക്സ്റ്റ്, ഈ ഒരു ടൈമില് ഉള്ള ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് എന്ന് പറയുന്ന പ്രസിദ്ധ രചനകൾ എന്ന് പറയുന്നത് ഏതൊക്കെയായിരുന്നു? It is നോക്കിക്കേ, it is വരഹമിഹിരന്റെ അല്ലെ, it is വരാഹ അല്ലെ, വരാഹമിഹിരന്റെ അല്ലെ, എന്താണ് ബൃഹത് സംഹിത അല്ലെ, വരാമിഹിറിന്റെ അല്ലെ മൃതസംഹിതയും ആര്യഭടന്റെ ആര്യഭടീയവും അമരസിംഹന്റെ അമരകോശവും ഇക്കാലത്ത് രചിക്കപ്പെട്ടിട്ടുള്ള പ്രധാന ശാസ്ത്ര ഗ്രന്ഥങ്ങളാണ് അല്ലെ, ശാസ്ത്ര ഗ്രന്ഥങ്ങളാണ് അല്ലെ വരാഹമിഹിരന്റെ അല്ലെ ബൃഹത് സംഹിത, അതുപോലെ തന്നെ ആര്യഭടന്റെ ആര്യഭടീയവും അമരസിംഹന്റെ അമരകോശവും എന്ന് മക്കൾ മനസ്സിലാക്കണം. അതൊക്കെ ഫേമസ് ആയിട്ടുള്ള സയന്റിഫിക് വർക്ക്സ് ആണ് കേട്ടോ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് it is about metallurgy. എന്താണ് മെറ്റാലർജി? ഇത് ലോഹ സംസ്കരണത്തെയാണ് നമ്മൾ മെറ്റാലർജി എന്നൊരു ടേം വെച്ച് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. Okay, the iron pillar built in 4th century CE and situated at Mehrauli near Delhi is an excellent example for the technological skills achieved in the metallurgy during that period. എന്താ പറയുന്നത്?
നാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഡൽഹിക്കടുത്ത് മെഹ്റോളിയിൽ നിൽക്കുന്ന ഇരുമ്പു സ്തംഭം അക്കാലത്തെ ലോക സംസ്കരണ സാങ്കേതിക വിദ്യക്ക് ഉദാഹരണമാണ് എന്നാണ്. മെറ്റാലർജി എന്ന് പറയുമ്പോൾ ലോഹ സംസ്കരണ ആ വിദ്യക്ക്, സാങ്കേതിക വിദ്യേന്റെ ആ സ്കില്ല് കാണണമെങ്കിൽ ആ ഗുപ്ത പീരീഡിലുള്ള അയൺ പില്ലർ അല്ലെ കൂടുതൽ കാണണമെങ്കിൽ നമ്മൾ മെഹ്റോലി, ഡൽഹിയിലുള്ള മെഹ്റോലിയിൽ പോയാൽ നമുക്ക് അതിന്റെ അത്രയും ബ്രില്യൻസ്, ആ ഒരു ടെക്നോളജീന്റെ ബ്രില്യൻസ്, മെറ്റാലർജീന്റെ ബ്രില്യൻസ് നമുക്ക് അവിടെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ എന്തൊക്കെ കോയിൻസ് ആണ്, ഏതൊക്കെ കോയിൻസ് ആണ് ഓരോ രാജാക്കന്മാരുടെ ടൈമില് മിന്റ് ചെയ്തിട്ടുള്ളത്, പ്രൊഡ്യൂസ് ചെയ്തത് എന്ന് നോക്കിയാലോ? It is കുമാരഗുപ്തന്റെ ടൈമിലാണ് അല്ലെ ലെറിസിസ്റ്റ് അല്ലെ ലെറിസ്റ്റ് ടൈപ്പ് കോയിൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ചന്ദ്രഗുപ്ത സെക്കൻഡ് ടൈമാണ് ലയൺ സ്ലെയർ കോയിൻസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ആൻഡ് സമുദ്രഗുപ്തന്റെ ടൈമിലാണ് എന്ത് ഡെവലപ്പ് ചെയ്തത്? അശ്വമേധ കോയിൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് സമുദ്രഗുപ്തന്റെ കാലഘട്ടത്തിലാണ്. അതുപോലെ കുമാരഗുപ്ത ഒന്നാമന്റെ അതേ ടൈമിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കോയിൻസ് ആണ് ഗുപ്ത ഗോൾഡ് കോയിൻസ് അല്ലെ, റിനോ സ്ലെയർ. ഓക്കെ, നെക്സ്റ്റ് സമുദ്രഗുപ്തന്റെ ടൈമിൽ ഇതായതാണ് മാരേജ് കോയിൻസ്. ഓക്കെ, നെക്സ്റ്റ് സമുദ്രഗുപ്തന്റെ ടൈമിൽ ഇതാക്കിയിട്ടുള്ള വേറൊരു കോയിൻ ആണ് battle axe type coins. Okay, and weathering the rains and heat for several centuries, this iron pillar shows no sign of rusting. നൂറ്റാണ്ടുകളായിട്ട് മഴയും വെയിലുമേറ്റ് നിൽക്കുന്ന ഈ ഒരു ഇരുമ്പ് സ്തംഭമില്ലേ, നമ്മൾ പറഞ്ഞില്ലേ ഏത് ഇരുമ്പ് സ്തംഭമായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്? ഈ ഒരു അയൺ പില്ലർ, മെഹ്റോലിയിലുള്ള ഒരു ലോഹസ്തംഭമായിട്ടുള്ള മെഹ്റോലി എന്ന് പറയുന്ന സ്ഥലത്തിലുള്ള ലോഹസ്തംഭം മഴ കൊണ്ടിട്ട് കൂടുതൽ ചൂട് കൊണ്ടിട്ട് അതിനൊരു തരത്തിലുള്ള അല്ലെ തുരുമ്പും പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതകരം. ഓക്കെ, നെക്സ്റ്റ് സൗത്ത് ഇന്ത്യ. ഇനി ദക്ഷിണ ഇന്ത്യയിൽ ഭരിച്ചിട്ടുള്ള ഭരണാധികാരികളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, we have discuss the granting of land to Brahmins by Gupta rulers. നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ് എന്ത് മക്കളെ? ഗുപ്ത കാലഘട്ടത്തില് അല്ലെ ഭൂമിദാനം നമ്മൾ നടത്തിയിരുന്നത്, ഗുപ്ത ഭരണാധികാരികൾ നടത്തിയിരുന്നത് ബ്രാഹ്മിൻസുമായിട്ടായിരുന്നു അല്ലെ. അതുപോലെ തന്നെ the practice of land grant spread to South India by the sixth century BCE. ആറാം നൂറ്റാണ്ടില് അങ്ങനെ സൗത്ത് ഇന്ത്യയിലേക്കും വ്യാപിച്ചു എന്ത്? ഈ ഭൂമിദാന പ്രക്രിയ എന്നാണ് പറയുന്നത്. ഗുപ്ത പീരീഡിൽ തുടങ്ങി അത് സൗത്ത് ഇന്ത്യയിലേക്ക് ബാധിച്ചു അല്ലെ, അത് വ്യാപിച്ചു.
ദക്ഷിണേന്ത്യയിലേക്ക് ഗുപ്ത രാജാക്കന്മാർ ബ്രാഹ്മണർക്ക് ഭൂമിദാനം നൽകിയതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പതിവ് ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണ് സൗത്ത് ഇന്ത്യയിലെ ആളുകളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്, അല്ലെ? പെർസൺസ് കാളവണ്ടിയുമായിട്ട്, അല്ലെ, ഓരോ ലോഡ് കണക്കിന്, അല്ലെ, അരികളൊക്കെ കൊണ്ട് മാർക്കറ്റിലേക്ക് പോകുന്ന ഒരു ദൃശ്യമാണ് കാണിക്കുന്നത് കേട്ടോ സൗത്ത് ഇന്ത്യയിലുള്ള. Okay. This was due to the migration of Brahmins from North India to South India. Mainly എന്താണ് ഇതിന് കാരണം? ഉത്തരേന്ത്യയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് ബ്രാഹ്മണന്മാരുടെ കുടിയേറ്റമാണ് ഇത്തരത്തിലുള്ള ഭൂമിദാനം സൗത്ത് ഇന്ത്യയിലും വരാൻ കാരണമെന്നാണ് പറയുന്നത്. Okay, the Pallavas and Pandyas were the important dynasties of South India during the period. ഏതാണ് അവിടെയുള്ള ഫേമസ് ആയിട്ടുള്ള രാജാക്കന്മാര് സൗത്ത് ഇന്ത്യയിലുള്ള? മക്കൾ പറഞ്ഞേ. അതാണ് പാണ്ഡ്യന്മാരും പല്ലവന്മാരും, അല്ലെ? ഇക്കാലത്ത് ദക്ഷിണേന്ത്യയിലെ പ്രധാന രാജവംശങ്ങളായിരുന്നു പാണ്ഡ്യാസ് ആൻഡ് പല്ലവാസ് എന്നും മക്കള് ഓർക്കണം. ഓക്കെ, അപ്പൊ അവരുടെ ഭൂമിദാന പ്രക്രിയ, പല്ലവാസിന്റെയും പാണ്ഡ്യാസിന്റെയും ഭൂമിദാന പ്രക്രിയ എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാലോ? Okay, they granted lands to Brahmins and temples. അവര് ബ്രാഹ്മണർക്കും ക്ഷേത്രങ്ങൾക്കും ഭൂമി ദാനം ചെയ്തു. ആര്? സൗത്ത് ഇന്ത്യയിലുള്ള രാജാക്കന്മാരായിട്ടുള്ള പാണ്ഡവാസും പല്ലവാസും ഭൂമി ദാനം ചെയ്ത ബ്രാഹ്മണർക്കും ക്ഷേത്രങ്ങൾക്കും വേണ്ടിയാണ് ഭൂമി ദാനം ചെയ്തിട്ടുള്ളതെന്ന് മക്കൾ മനസ്സിലാക്കുക. And as a result, the Brahmins attained high status in the South India, South Indian society and economy. ആ ഒരു സമൂഹത്തിലും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയിൽ ഉള്ള ആളുകളാണ് ആര്? ബ്രാഹ്മിൻസ് എന്ന് പറയുന്നത്, അല്ലെ? ദക്ഷിണേന്ത്യയിലെ സമൂഹത്തിലും സമ്പദ് വ്യവസ്ഥയിലും ബ്രാഹ്മണർക്ക് ഉയർന്ന സ്ഥാനം ലഭിച്ചു ഈ ഒരു കാര്യം കൊണ്ട്, അല്ലെ? And the granting of land to Brahmins led to the development of agriculture in this area. അങ്ങനെ ഈ ഭൂമിദാനം നൽകിയല്ലോ, കൂടുതൽ ഭൂമിദാനം നൽകുന്നത് ഉയർന്ന സ്ഥിതിയിലുള്ള ബ്രാഹ്മണർക്കാണ്. അവരതെന്ത് ചെയ്തു? കൃഷി ഉൽപാദനത്തിന് വേണ്ടി കുറെ ലാൻഡ്സ് മാറ്റിവെച്ചു. അങ്ങനെ ഈ പ്രദേശങ്ങളിൽ കൃഷി വികസിക്കുന്നതിന് കാരണമായി എന്ന് തന്നെ നമുക്ക് പറയാം. Okay, next, as we have seen earlier, the Brahmins' knowledge of agricultural technology and climate helped the expansion of agriculture. എന്താണ്? ഈ ബ്രാഹ്മണർക്ക് നല്ല നോളേജ് ആണ്. അവർ ബ്രാഹ്മണർ എന്താണ്? ഓക്കെ, എന്താ വെച്ചാൽ ഈ ബ്രാഹ്മിൻസിന് നല്ല നോളേജ് ആണ് അഗ്രികൾച്ചർ ടെക്നോളജിയിൽ. ബ്രാഹ്മണർക്കും ക്ഷേത്രങ്ങൾക്കും ഭൂമി ദാനം ചെയ്തു. ഇതിന്റെ ഫലമായി ദക്ഷിണേന്ത്യയിലെ സമൂഹത്തിലും സമ്പദ് വ്യവസ്ഥയിലും ബ്രാഹ്മണർക്ക് ഉയർന്ന സ്ഥാനം ലഭിച്ചു, അല്ലെ? ബ്രാഹ്മണർ കൃഷി വികസിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഭൂമിദാനത്തിന് കിട്ടിയ ഭൂമി കുറെ ഭൂരിഭാഗം ഭൂമി അവർ കൃഷി വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള കാര്യം. Kings and local administrative bodies encouraged agriculture by building reservoirs and maintaining irrigational facilities. പലതരത്തിലുള്ള കനാൽസും ഡാംസും ഒക്കെ എന്ത് ചെയ്തു? സൗത്ത് ഇന്ത്യയിലുള്ള രാജാക്കന്മാർ കൺസ്ട്രക്ട് ചെയ്തു, കൃഷിക്ക് അനുസൃതമായിട്ടുള്ള എന്നാണ് പറഞ്ഞത്. Okay, and there was agricultural progress in the Pallava kingdom due to the activities of temples controlled by Brahmins. എന്താ പറയുന്നത്? ബ്രാഹ്മണരുടെ നിയന്ത്രണത്തിലായിരുന്ന ക്ഷേത്രങ്ങളുടെ ഇടപെടലിന്റെ ഫലമായി പല്ലവ രാജ്യത്ത് കാർഷിക പുരോഗതി ഉണ്ടായി എന്ന് പറയുന്നത്. ബ്രാഹ്മണർക്ക് കൃഷിയിൽ നല്ല സാങ്കേതിക വിദ്യയുള്ള ആളുകളാണ്. അപ്പോ അവരുടെ ആ ഒരു വിദ്യ നല്ല രീതിയിൽ പല്ലവ രാജ്യത്ത് കാർഷിക പുരോഗതി ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. Okay, and surplus production in agriculture led to the progress of trade. അപ്പോൾ നല്ല തരത്തിലുള്ള ഉൽപാദനം കിട്ടിയില്ലേ നമുക്ക് കൃഷിയിൽ നിന്ന്? അപ്പൊ അത് എന്തിലേക്കുള്ള ചുവടുവെപ്പായി? വാണിജ്യത്തിലേക്ക്, വ്യാപാരത്തിലേക്കുള്ള ചുവടുവെപ്പായി. Okay, merchant guilds was a feature of Pandyan trade. Okay, അപ്പൊ എന്താ ഈ ഒരു പാണ്ഡ്യൻ ട്രേഡ് അല്ലെ, അവിടെ നല്ല തരത്തിലുള്ള എന്താണ് ഉൽപാദനം, അവിടെ ഒരു പാണ്ഡ്യൻ വ്യാപാരത്തിന് വലിയ തരത്തിലുള്ള മുൻതൂക്കം നൽകിയവരാണ് മെർച്ചന്റ് ഗിൽഡുകൾ. ഗിൽഡുകൾ എന്നാണ് പറഞ്ഞില്ലേ നമ്മള്, ശ്രേണീസ് നല്ല രീതിയിൽ മുൻതൂക്കം നൽകിയവരായിരുന്നു എന്നാണ് പറയുന്നത്. Okay, next point, maritime trade flourished along with internal trade. എന്താ പറയുന്നത്? ആഭ്യന്തര വ്യാപാരത്തിനോടൊപ്പം സമുദ്ര വ്യാപാരവും ഉണ്ടായിരുന്നു എന്നാണ്. അതും എവിടെ വളർന്നു വന്നു? ഈ ഒരു സൗത്ത് ഇന്ത്യയിൽ വളർന്നു വന്നു. ആഭ്യന്തര വ്യാപാരം ഉണ്ടായിരുന്നു, അതുകൂടെ തന്നെ അതിന്റെ കൂടെ തന്നെ സമുദ്ര വ്യാപാരവും വ്യാപിച്ചു സൗത്ത് ഇന്ത്യയിൽ എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അതിൽ for example Mahabalipuram was a busy port under the Pallavas. Pallava രാജാക്കന്മാർ ഭരിക്കുമ്പോൾ മഹാബലിപുരം എന്ന് പറയുന്ന സ്ഥലം എന്നൊരു ബിസി പോർട്ടായിരുന്നു ട്രേഡിന്റെ ഒക്കെ കേട്ടോ. വ്യാപാരത്തിന്റെ ഒരു പ്രധാന പ്രദേശം, നഗര പട്ടണം എന്ന് പറയുന്ന മഹാബലിപുരമായിരുന്നു. ഓക്കെ, വേറൊരു പട്ടണം വ്യാപാര കേന്ദ്രം എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിൽ നാഗപട്ടണമായിരുന്നു എന്നും പറയാം. ഓക്കെ, ഇപ്പൊ പല്ലവരുടെ തിരക്കേറിയ തുറമുഖമായിട്ട് മാറി മഹാബലിപുരം. അതുപോലെ തന്നെ മറ്റൊരു പട്ടണവും ഉണ്ടായിരുന്നു, അതാണ് നാഗപട്ടണം എന്നും മക്കൾ ഓർക്കുക കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, the merchant guild which were known as Shrenis in North India came to be called as Vaniga communities in South India അല്ലേ? ഗുപ്ത പീരീഡില് ഈ ഒരു മെർച്ചന്റ് ഗിൽഡുകളെ അവർ വിളിച്ചിരുന്ന ശ്രേണീസ് എന്നാണെങ്കിൽ സൗത്ത് ഇന്ത്യയില് ഈ മെർച്ചന്റ് ഗിൽഡ്സ് നമ്മൾ വിളിക്കുന്ന പേരെന്താ? വണിക സമൂഹങ്ങൾ എന്നാണ്. Okay, each guild specialized in the trade of a particular product. ഓരോ ഗിൽഡ് സമൂഹവും ഓരോ പ്രൊഡക്റ്റിനാണ് മുൻതൂക്കം നൽകുന്നത് എന്നാണ് പറയുന്നത്. എന്താണ്? ഓരോ ഉൽപ്പന്നത്തിന്റെയും വ്യാപാരത്തിൽ ഓരോ വണിക സമൂഹങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. Okay, and next one. Okay, അല്ലെ, നഗരത്താർമാർ, അല്ലെ, നഗരത്താർമാർ, നഗരത്താസ് വെർ ട്രേഡേഴ്സ്. നഗരത്താസ് എന്ന് പറയുന്നത് ആരാണ്? വ്യാപാരികളായിരുന്നു അല്ലെ. എന്ന് വെച്ചാൽ അവർ കൂടുതലായിട്ട് വ്യാപാരം നടത്തുന്നത് എന്താണ്? നഗരത്താർമാർ എന്ന് പറയുന്ന അവര് കൂടുതലായിട്ട് വ്യാപാരം നടത്തുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാ മക്കളെ? It is pepper, sandal, gold and pearls were the chief items of export from Pandya kingdom. Okay, കൂടുതലായിട്ട് ഈ പാണ്ഡ്യ രാജാക്കന്മാരുടെ ഈ ഭരണ സ്ഥലത്തിൽ നിന്ന് കൂടുതലായിട്ട് മറ്റ് സിറ്റീസിലേക്ക് പോകുന്ന ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ചന്ദനം, സ്വർണം, മുത്ത്, അതുപോലെ തന്നെ കുരുമുളക് എന്നിവയാണ് പാണ്ഡ്യരുടെ പ്രധാന കയറ്റുമതി ഇനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പാണ്ഡ്യാസ് ട്രേഡഡ് വിത്ത്, അവർ ഏതൊക്കെ രാജ്യവുമായിട്ടാണ് വ്യാപാരം നടത്തിയിരുന്നത് ഈ പാണ്ഡ്യ ഭരണാധികാരികള്? It is with Roman, Greek, Chinese and Arab merchants. അപ്പൊ ഏതൊക്കെ വ്യാപാര കേന്ദ്രങ്ങൾ കൂടിയാണ് അവർ ട്രേഡ് നടത്തിയിരുന്നത് മക്കളെ? It is through Korkai and Kayalpatnam and Periyapatnam എന്നിവയിലൂടെയാണ് അവരെന്ത് ചെയ്തത്? ഈ ഒരു റോമൻ, ഗ്രീക്ക്, ചൈനീസ്, അറബ് മേർച്ചൻസുമായിട്ട് വ്യാപാരം നടത്തിയത്. ഏതൊക്കെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലൂടെ ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മക്കൾ പറയണം കോർക്കൈ, കായൽപട്ടണം ആൻഡ് പെരിയ പട്ടണം. Okay, Korkai, Kayalpatnam and Periyapatnam were the trade centers of Pandya kingdom and their main trade products എന്ന് പറയുന്നത് ഏതൊക്കെയായിരുന്നു? Sandal, gold, pearls and pepper. Okay, next. പിന്നെ expansion of agriculture, growth of trade and variety of crafts became the sources of revenue to Pallava and Pandya kingdom. Pallava രാജാക്കന്മാർക്കും പാണ്ഡ്യ രാജാക്കന്മാർക്കും കൂടുതലായിട്ട് അവർ മെച്ചപ്പെട്ടത് എന്തിലൂടെയൊക്കെയായിരുന്നു? കൃഷിയിലൂടെ, വ്യാപാരത്തിലൂടെ, പല പല കൈത്തൊഴിലുകളിലൂടെ. Okay, land tax was the chief source of income. ഇത്തരം രാജാക്കന്മാർക്ക് ഈ ഒരു എന്താണ് ഭൂനികുതിയിലൂടെയാണ് കൂടുതൽ അവർ സമ്പാദിച്ചിരുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, പിന്നെ നെക്സ്റ്റ് പോയിന്റ് നോക്കിക്കേ മക്കള്. People had to pay to the produce as a land tax, അല്ലെ? എന്താണ് ഇത്? വിളവിന്റെ മുതൽ വരെ നൽകണമായിരുന്നു എന്നാണ് പറയുന്നത്. ടാക്സ് ആയിട്ട് അവിടെ പണി ചെയ്ത തൊഴിലാളികളെ ലാൻഡ് ടാക്സ് ഈ ഒരു ഭരണാധികാരികൾക്ക് കൊടുക്കണമായിരുന്നു. പിന്നെ those who were engaged in different craft had to pay taxes. വ്യത്യസ്ത തൊഴിലുകൾ ചെയ്യുന്നവർ പോലും നികുതി അടയ്ക്കണമെന്നൊരു ലോ വന്നു അല്ലേ? Okay, at the same time Brahmadeya land അല്ലെ, Brahmadeya land granted to temples and agraharas were exempted from land tax. എന്താ പറയുന്നത്? ക്ഷേത്രത്തിന് ദാനം ചെയ്യപ്പെട്ട ബ്രഹ്മദേയം എന്ന് വെച്ചാൽ ലാൻഡിന് പറയുന്ന പേരാണ് ബ്രഹ്മദേയം. അത് ക്ഷേത്രത്തിന് വേണ്ടി ദാനം ചെയ്യപ്പെട്ട സ്ഥലത്തിന് നമ്മൾ ബ്രഹ്മദേയം എന്നൊരു കോൺസെപ്റ്റിലാണ് കേട്ടോ മക്കളെ പറയുന്നത്. ബ്രാഹ്മണർ താമസമാക്കിയ അഗ്രഹാരം എന്നിവയ്ക്ക് ഭൂ നികുതി ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാ തരത്തിലും കർഷകർക്ക് ടാക്സ് ഉണ്ടായിരുന്നു, ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവർക്ക് ടാക്സ് ഉണ്ടായിരുന്നു. ടാക്സ് ഇല്ലാത്തത് എന്തിലാണ്? ഈ ബ്രഹ്മദയ എന്ന് പറയുന്ന ലാൻഡ് ടെമ്പിൾസിന് വേണ്ടി കൊടുക്കുന്ന ലാൻഡാണ്, അതിനെ പറയുന്നതാണ് ബ്രഹ്മദയ. അതുപോലെ തന്നെ അഗ്രഹാരങ്ങളില്ലേ, ബ്രാഹ്മിൻസ് നിൽക്കുന്ന അഗ്രഹാരങ്ങൾ, അവിടെയും ഒരു തരത്തിലെ ടാക്സ് ഒന്നും ചുമത്തിയിട്ടില്ല. ഓക്കെ, എന്താണ് ബ്രഹ്മസ്വം അഥവാ ബ്രഹ്മദേയം എന്ന് നോക്കിയാലോ? ഓക്കെ, ഫസ്റ്റ് പോയിന്റ് നോക്കിക്കേ മക്കള്. Land granted to a group of Brahmins was called Brahmadeya. എന്ന് വെച്ചാല് ബ്രാഹ്മിൻസിന് നമ്മൾ ഉള്ള നിലങ്ങളൊക്കെ ഇല്ലേ, ഭൂമിയൊക്കെ കൊടുക്കുമ്പോ, ഒരു കൂട്ടം ബ്രാഹ്മിൻസിന് കൊടുക്കുമ്പോ അതിന് പറയുന്ന പേര് ബ്രഹ്മദേയ എന്നാണ്. ഓക്കെ, ഒരു കൂട്ടം ബ്രാഹ്മണർക്ക് ദാനമായി നൽകുന്ന അല്ലെ ഭൂമിയെ നമ്മൾ ബ്രഹ്മദേയം എന്ന് വിളിക്കുന്നു. അഗ്രഹാരം ബ്രാഹ്മണ ഗ്രാമങ്ങൾ അഗ്രഹാരങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു അല്ലെ. ബ്രാഹ്മണർ താമസിക്കുന്ന ഗ്രാമങ്ങളെയാണ് അഗ്രഹാരം എന്ന് വിളിക്കുന്നത്. ബ്രഹ്മദേയം എന്ന് പറയുമ്പോ കുറെ പേർക്ക് അല്ലെ, കുറെ ബ്രാഹ്മണർക്ക് നമ്മൾ ലാൻഡ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുമ്പോ അല്ലെ നൽകുമ്പോൾ അത് ബ്രഹ്മദേയാണ്. അഗ്രഹാര എന്ന് പറയുമ്പോ ബ്രാഹ്മണർ താമസിക്കുന്ന ഗ്രാമങ്ങളെയാണ് നമ്മൾ അഗ്രഹാരം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് Agrahara. Okay, Agrahara Brahmin villages were called Agraharas, Devaswom or Devadanam. Land gifted to the deity or the temple came to be called as Devadanam. എന്ന് വെച്ചാൽ അവരുടെ അഗ്രഹാരം എന്ന് പറയുന്ന മറ്റു പേരുമുണ്ട് ഈ അഗ്രഹാരത്തിന് ബ്രാഹ്മിൻസിന്റെ. It is Agrahara Devaswom എന്നും ദേവദനം എന്നും അതിനെ വിളിക്കാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഓരോ അഗ്രഹാരത്തിനും ഒരു അമ്പലം ഉണ്ടാവും അവർക്ക് അറ്റാച്ച് ചെയ്തിട്ട് അവരുടെ വീടുകൾക്കടുത്ത്. അതിന് പറയുന്ന പേര് ദേവദാനം എന്നാണ്.
Okay, ദേവദാനം. This land was administered by temple trustees. Okay, ഇത് ആരാണ്? ക്ഷേത്ര നടത്തിപ്പുകാരാണ് ഈ ഭൂമിയെ നോക്കി നടത്തിയിരുന്നത് എന്നാണ് പറയുന്നത്, അല്ലെ? ദേവസ്വം അഥവാ ദേവദാനം, ദേവന് അഥവാ ക്ഷേത്രത്തിന് ദാനം ചെയ്യപ്പെട്ട ഭൂമിയെയാണ് നമ്മൾ ദേവദാനം എന്ന് പറയുന്നത്, അല്ലെ? ഓക്കെ, അപ്പൊ ഇതൊക്കെ നോക്കി നടത്തുന്ന ആരാണ്? ക്ഷേത്ര നടത്തിപ്പുകാർ തന്നെയാണ് എന്ന് മക്കള് മനസ്സിലാക്കുക. Okay, now let us discuss the social and cultural life of South India, അല്ലെ? ഇനി നമ്മൾ ദക്ഷിണേന്ത്യയിലെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. The Pallava Pandya societies were based on caste system, അല്ലെ? വർണ്ണ ജാതി വ്യവസ്ഥ ഫോളോ ചെയ്തിട്ടാണ് പാണ്ഡവ അല്ലെങ്കിൽ പല്ലവ ഡൈനസ്റ്റീസ് റൂൾ പ്രിവെയിൽ ചെയ്തിരുന്നത് സൗത്ത് ഇന്ത്യയിലെ എന്നാണ് മക്കൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പൊ മക്കൾ നോക്കിക്കേ. The Brahmins who received large extents of land as Brahmadaya were wealthy and they had a dominant status in society. എന്താണ്? പല്ലവ പാണ്ഡ്യ പ്രദേശങ്ങളിലെ സമൂഹം, അല്ലെ, ജാതി വ്യവസ്ഥയിൽ മുൻപന്തിയിലായതുകൊണ്ട് ബ്രഹ്മദയ എന്ന് പറയുന്ന ഫോമിൽ നമ്മൾ അവർക്ക് ലാൻഡ് പ്രൊവൈഡ് ചെയ്യുന്നു. അവർ സമൂഹത്തിന്റെ മുൻപന്തിയിൽ എത്തി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഉന്നത സ്ഥാനത്ത് എത്തി നിൽക്കുന്നവരാണ് ബ്രാഹ്മിൻസ്, അല്ലെ? കൂടുതൽ ലാൻഡ് അവരുടെ കയ്യിലാണ്, അതുകൊണ്ട്. Okay, those who were considered as low caste suffered many hardship. താഴ്ന്ന ജാതിയിലുള്ള കീഴ്ജാതികൾ പലതരത്തിലുള്ള അവശതകളും അനുഭവിച്ചു വരുന്നവരാണ്, അല്ലെ? And they were also the section outside the varna system, അല്ലെ? അവരെ നമ്മൾ ഹരിജൻസ് എന്നും ശൂദ്രാസ് എന്നും പറയുന്നു, അല്ലെ? There was village autonomy in the Pallava and Pandya kingdom. എന്താണ്? ഗ്രാമ സ്വയം ഭരണം നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. പല്ലവ പാണ്ഡ്യ ദേശങ്ങളില് ഗ്രാമ സ്വയം ഭരണം, സ്വയം ആർക്ക് വേണമെങ്കിലും ഭരിക്കാം, ഹയർ സ്റ്റാറ്റസിൽ ആർക്കും ഭരിക്കുന്ന ഒരു രീതിയും പാണ്ഡ്യ പല്ലവ രാജാക്കന്മാർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നും മക്കൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വില്ലേജ് കോർട്ട്സ് ഓൾസോ എക്സിസ്റ്റഡ്. ഇപ്പൊ ഗുപ്ത പീരീഡിലും വില്ലേജ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരുന്നു, ഗ്രാമപതീസ്, ഗ്രാമവൃദ്ധർ നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ ഗ്രാമ കോടതികളും ഉണ്ടായിരുന്നു പാണ്ഡ്യ പല്ലവ ഭരണാധികാരികൾക്കിടയിൽ എന്നും മനസ്സിലാക്കുക. Education, justice etcetera were administered and disputes were discussed and settled through collective opinion. ഇപ്പൊ വില്ലേജ് കോർട്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്? വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങള്, നീതി ന്യായം എന്നിവ നടപ്പാക്കൽ ഒരുമിച്ച് കൂടി ചർച്ച ചെയ്തിട്ടാണ് അവർ നടപ്പിലാക്കാറ് എന്ന് മക്കൾ മനസ്സിലാക്കുക. The kings did not interfere in village court related matters. രാജാക്കന്മാരൊന്നും ഇതിൽ ഒരു തരത്തിലും ഇടപെടാറുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
എന്തിലൊക്കെ അവർ ഇടപെടാതിരുന്നത്? Neither did they interfere in the customs, practices of worship or caste rules, അല്ലേ? ആചാരങ്ങള്, ആരാധന ക്രമങ്ങള്, ജാതി നിയമങ്ങൾ ഇവയിലും രാജാക്കന്മാർ കൈകടത്തിയിരുന്നില്ല എന്നാണ് പറയുന്നത്. Okay, Jainism and Buddhism, which were studied earlier, were flourishing in South India before the Pallava period. ഈ പല്ലവ രാജാക്കന്മാർ ഭരിക്കുന്നതിന് മുന്നേ തന്നെ ജൈനിസം പോലുള്ള ബുദ്ധിസം പോലുള്ള മതങ്ങള് ഈ കാലത്തിൽ വളരെ സജീവമായിരുന്നു എന്നുമാണ് പറയുന്നത് ഈ ഒരു സ്ലൈഡിൽ. Okay, but these religions declined with increased power of Brahmins. അപ്പൊ നമ്മൾ പറഞ്ഞു പല്ലവ രാജാക്കന്മാര് സൗത്ത് ഇന്ത്യ ഭരിക്കുന്നതിന് മുന്നേ തന്നെ ജൈനിസം മതക്കാരും ബുദ്ധിസ്റ്റ് മതക്കാരും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുകയുണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് ബ്രാഹ്മിൻസ് അവിടെ ആധിപത്യം സ്ഥാപിച്ചപ്പോ ഇവർ ഇവിടുന്ന് പോവേണ്ടി വന്നു. Okay, both Pallavas and Pandyas built എന്താണ് വൈഷ്ണവ ടെമ്പിൾസ് അല്ലെ, വൈഷ്ണവ ശൈശവ വൈഷ്ണവ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും അല്ലെ, ഈ പല്ലവ പാണ്ഡ്യ ഡൈനസ്റ്റിയിലുള്ള ആളുകള് ഭരണാധികാരികള് Shaishava Vaishnava temples built up and encourage the Bhakti movement. അവര് ശൈശവ വൈഷ്ണവ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ഭക്തി പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത് ബ്രാഹ്മണ മത അല്ലെ, അതാണ് പറയുന്നത്. Okay. And ideas of Brahmanical religion and Bhakti were reflected well in the South Indian literary works of that period. ആ ഒരു ടൈമിൽ ആ ബ്രാഹ്മണ അല്ലെ ജാതിയുടെയും അവരുടെ പ്രിൻസിപ്പിൾസും അല്ലെ ഭക്തി മൂവ്മെന്റിന്റെ പ്രിൻസിപ്പിൾസും ഒക്കെ ആ ഒരു കാലഘട്ടത്ത് സൗത്ത് ഇന്ത്യയിലുള്ള കൃതികളിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് അല്ലെ. ബ്രാഹ്മണ മതത്തിന്റെയും ഭക്തിയുടെയും ആശയങ്ങളാണ് അക്കാലത്തെ സാഹിത്യ കൃതികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് മക്കള് മനസ്സിലാക്കേണ്ടത്. Okay, next one. And temples of South India had a considerable influence on the life of the people at that time. നമുക്കറിയാം തമിഴർക്ക്, തമിഴ്നാട്ടിൽ തമിഴർക്ക് എന്താ പഴനി, മധുരൈ എന്ന് പറയുന്ന ടെമ്പിളൊക്കെ അവർക്ക് അത്രയും സേക്രഡ് ആണ്, മൂല്യം കൽപ്പിക്കുന്ന, അതിനാരെ തൊട്ട് കളിച്ച് അവർ വെച്ചേക്കില്ല. അവർ കൂടുതൽ ഈ ഒരു എന്താണ് അവരുടെ റിലീജിയ വിശ്വാസത്തിൽ അത്രയും ആഴ്ന്നിറങ്ങി കഴിഞ്ഞിട്ടുള്ള ഒരു സെക്ഷനാണ് തമിഴർ എന്ന് പറയുന്നത് അല്ലെ, തമിഴ് പീപ്പിൾ. ഓക്കെ, അതുകൊണ്ട് തന്നെ ആളുകളുടെ ജീവിതത്തിൽ അമ്പലങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. തമിഴ്നാട് ഇതിൽ കൂടി നമ്മൾ രാത്രി ഒരു പുലർച്ചെ 3 മണി ആ ടൈമിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിലാണെങ്കിലും അല്ലെ, അല്ലെങ്കിൽ കാറിലാണെങ്കിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അത്രയും ബ്യൂട്ടിഫുൾ സീനാണ്. എന്താണ് മെയിൻലി അവർ 3 മണി 4 മണി ആകുമ്പോൾ എഴുന്നേറ്റ് അല്ലെ വിളക്കൊക്കെ കത്തിച്ച് ഓരോ വീടിന് മുന്നിലുണ്ട് ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടാവും, അതൊക്കെ വിളക്ക് തെളിയിച്ച് അല്ലെ കോലം ഒക്കെ ഇട്ടിട്ട് നല്ലൊരു ഭംഗിയുള്ള ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ആണ് അല്ലെ. അപ്പോൾ ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങൾ അക്കാലത്തെ ജനജീവിതത്തെ കൂടുതലായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് ആയിരുന്നു. Okay, temples were the chief works of art of that time. ഇപ്പോ മധുര മീനാക്ഷി അമ്പലങ്ങളിലും പഴനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിന്റെ ചുമരുകളിലൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ദേവതകളുടെ അല്ലെ ജീവിതം, അതുപോലെ തന്നെ അവർ നയിച്ചിട്ടുള്ള യുദ്ധങ്ങളൊക്കെ നമുക്ക് ആ വാൾസിൽ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ ആ ഒരു ടൈമിലുള്ള ഇമ്പോർട്ടന്റ് ടെമ്പിൾസ് ഏതൊക്കെയാ നോക്കിയാലോ? Okay, important temples of the period are situated in Kanchipuram, പിന്നെ മഹാബലിപുരം, മധുരൈ, അല്ലെ മധുരൈ. ഏതൊക്കെ സുപ്രധാനമായിട്ടുള്ള അമ്പലങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കാഞ്ചീപുരം, മഹാബലിപുരം, മധുരൈ പോലുള്ള സ്ഥലങ്ങളിലാണ്. And South Indian style of temple construction known as Dravidian style evolved during the period of Pallavas. Pallava രാജാക്കന്മാര് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ഒരു ടെമ്പിൾ സ്റ്റൈൽ, അവരുടെ ആ ഒരു അമ്പല ക്ഷേത്ര നിർമ്മാണ രീതി അല്ലെങ്കിൽ അതിന്റെ സ്റ്റൈൽ എന്ന് പറയുന്നത് അല്ലെ, ആ സ്റ്റൈലിനെ പറയുന്ന പേര് ഡ്രാവിഡിയൻ സ്റ്റൈൽ എന്നാണ് അല്ലെ. എന്താണ്? ദ്രാവിഡ ശൈലി എന്നാണ് ദക്ഷിണേന്ത്യൻ ക്ഷേത്ര നിർമ്മാണ ശൈലി എന്ന പല്ലവ ഭരിക്കുന്ന കാലം തൊട്ടേ അതിനെ വിശേഷിപ്പിച്ചു പോകുന്നത് എന്നും മക്കള് മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെ പല്ലവ രാജാക്കന്മാർ ഭരിക്കുന്ന ടൈമിൽ തന്നെ അമ്പലങ്ങൾ വരാൻ തുടങ്ങി അല്ലെ. Gradually temple constructions develop through three phases. മൂന്ന് ടൈപ്പ് ഓഫ് ടെമ്പിൾസ് ആയിരുന്നു കൂടുതലായി നിർമ്മിക്കപ്പെട്ടത് അല്ലെ. കാലക്രമേണ ക്ഷേത്ര നിർമ്മാണം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നിർമ്മിക്കപ്പെട്ടത്. ഫസ്റ്റ് ടൈപ്പ് ഏതാണ്? Rock cut temples. എന്താണ് റോക്ക് കട്ട് ടെമ്പിൾസ് എന്ന് പറയുന്നത്? അത് പാറ വെട്ടി നിർമ്മിച്ച ക്ഷേത്രങ്ങൾ. ഫോർ എക്സാമ്പിൾ പഴനി ടെമ്പിൾസ് ഒക്കെ നമുക്ക് എക്സാമ്പിൾ ആണ്. പിന്നെ മോണോലിത്തിക് കാരിയോ ടെമ്പിൾ, ഒറ്റക്കല്ലിൽ തീർത്ത രഥക്ഷേത്രങ്ങൾ വരെ ഉണ്ട് അല്ലെ. പിന്നെ സ്ട്രക്ചറൽ ടെമ്പിൾസ് ഉണ്ട്, ഘടനാ ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് മധുര മീനാക്ഷി ടെമ്പിൾ എക്സാമ്പിൾ പറയാം അല്ലെ. മധുര മീനാക്ഷി ടെമ്പിൾ. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് three types of temples that were constructed during the Pallava dynasty? It is first one rock cut temples, പാറവെട്ടി നിർമ്മിച്ച ക്ഷേത്രങ്ങൾ. Second one monolithic chariot temples, അതാണ് ഒറ്റക്കല്ലിൽ തീർത്ത രഥക്ഷേത്രങ്ങൾ. തേർഡ് വൺ സ്ട്രക്ചറൽ ടെമ്പിൾസ്, ഘടനാ ക്ഷേത്രങ്ങൾ. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് മെയിൻലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്? പ്രശസ്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. അതുപോലെ തന്നെ പല്ലവ പാണ്ഡ്യ റൂളേഴ്സ് ആ ഒരു ടൈമിൽ അവർ കൂടുതൽ മുൻതൂക്കം നൽകി. അവരും എന്താണ് ഗുപ്ത പീരീഡിൽ ശ്രേണീസ് എന്നായിരുന്നു നമ്മൾ മേർച്ചന്റുകളെ, വ്യാപാരം നടത്തുന്നവരെ വിളിച്ചിരുന്നത്. പക്ഷെ ഇതിൽ ശ്രേണീസിന് നമ്മൾ മറ്റൊരു പേരാണ് വിളിക്കുന്നത്, അതാണ് എന്ത്? യവനിക അല്ലെ. അതുപോലെ തന്നെ എന്താണ് പല ടെമ്പിൾസിന് മുൻതൂക്കം നൽകുന്ന ഒരു ടൈമും കൂടിയായിരുന്നു അല്ലെ. പല ടെമ്പിൾസിന്, ആൻഷ്യന്റ് ടെമ്പിൾസിനൊക്കെ മുൻതൂക്കം നൽകുന്ന ഒരു ടൈമായിരുന്നു ഇത്. പല ടൈപ്സ് ഓഫ് ടെമ്പിൾസ് ആക്സസ് ചെയ്ത ടൈമായിരുന്നു അല്ലെ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പൊ നെക്സ്റ്റ് സെഷനിൽ ഏതൊക്കെ ടെമ്പിൾസ് ആണ്, ആ ടെമ്പിൾസിനെ കുറിച്ച് നമുക്ക് പിക്ചറൈസേഷനിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവാം കേട്ടോ. Thank you.